നമസ്കാരം, ഞാൻ Binu Monippally. ഈ ചിത്രം കണ്ടോ? ഒരുമിച്ച് കുറേയേറെ ദൂരം പിന്നിട്ടപ്പോൾ അവർക്ക് തോന്നി പിരിയുന്നതാണ് നല്ലതെന്ന്. പിരിഞ്ഞു. എന്നാൽ പിരിഞ്ഞപ്പോൾ അവർക്ക് തോന്നി ഒരുമിക്കുന്നതാണ് നല്ലതെന്ന്. ഒരുമിച്ചുള്ള യാത്രയാണ്, വളർച്ചയാണ് സുഖമെന്ന്. അവർ വീണ്ടും ഒരുമിച്ചു. നമുക്കെന്നും പ്രിയപ്പെട്ട ആ കണിക്കൊന്നയുടെ ഈ കൊച്ചു ചിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയ സത്യമുണ്ട്. എന്താണെന്നറിയുമോ? ഒരുമിച്ചുണ്ടാകുമ്പോൾ നമ്മളിൽ പലർക്കും തോന്നും പിരിയുന്നതാണ് നല്ലതെന്ന്. അത് സൗഹൃദമായാലും ദാമ്പത്യമായാലും സഹപ്രവർത്തനമായാലും. പിരിഞ്ഞു കഴിയുമ്പോഴോ പിന്നെ കുറച്ചുനാൾ അവരുടെ യാത്ര വിരുദ്ധ ദിശകളിലേക്കാവും, ഒരുതരം മത്സരബുദ്ധിയോടെ. എന്നാൽ കുറച്ചുകൂടി കഴിയുമ്പോൾ അപ്പോഴാകും നമ്മൾ ആ ഒന്നിച്ചുണ്ടായിരുന്ന കാലത്തിൻ്റെ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകുന്നത്, ആ ഒരുമയുടെ വില മനസ്സിലാക്കുന്നത്, ആ പങ്കുവയ്ക്കലിൻ്റെ സുഖം തിരിച്ചറിയുന്നത്. വീണ്ടും ഒരുമിക്കാനായാൽ ദാ ഇതുപോലെ ജീവിതം വീണ്ടും ഒന്നായി ഒഴുകും, കുളിരാർന്ന ഒരു അരുവി പോലെ. പക്ഷേ ഈ ചിത്രം ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിക്കേ. ഒരുമിച്ച് ചേർന്നെങ്കിലും അവിടെ ആ പഴയ ഒഴുക്കില്ല. ചില മുഴപ്പുകൾ അഥവാ അസ്വാരസ്യങ്ങൾ കാണാനാവുന്നുമുണ്ട്, അല്ലേ? അപ്പോൾ ഓർക്കുക, ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് പിരിയാനായാലും ഒരുമിക്കാനായാലും അതീവ ശ്രദ്ധയോടെ, കരുതലോടെ, ആഴത്തിലുള്ള ആലോചനകൾക്ക് ശേഷം മാത്രം എടുക്കുക. ഏവർക്കും നല്ല നാളുകൾ ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം Binu Monippally.